Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്ഥലം കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. ഇത് കുതിരാൻ ടണലാണ്. 1 കിലോമീറ്ററാണത്ര ഈ ഒരു ടണൽ ഉള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് പോയപ്പോൾ ഇതിൻ്റെ താഴെ കൂടെ പോയി. നല്ല രസമാണ് ഇതിൻ്റെ താഴെ കൂടെ ആ ഒരു ലൈറ്റും നല്ലൊരു ആംബിയൻസാണ് അത്. അങ്ങനെ 1 കിലോമീറ്ററോളം ഈ ഒരു വഴി കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങളെയും കൂടെ കാണിക്കണം എന്ന് തോന്നി. കുറേ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും, ചിലർ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് ഉണ്ട്, പക്ഷേ ഫുള്ളായിട്ടും ആ ടണൽ അത്രയും ദൂരം ഉണ്ടത്രേ. പിന്നെ നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ റെസിപ്പി വരുന്നത് പാകിസ്ഥാനി ചിക്കൻ കറിയാണ്. ഒരു പ്രത്യേക ഫ്ലേവറും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ചിക്കൻ കറി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. കാണാൻ തന്നെ നല്ല പ്രസൻറ്റേഷൻ വൈസ് നല്ല ഭംഗിയുള്ള നല്ലൊരു അരോമയുള്ള ഒരു കറിയാണിത്. ഇത് പാകിസ്ഥാനി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിന് കുറച്ചധികം വ്യത്യാസങ്ങളുണ്ട്. അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ ഒരു ചിക്കൻ കറിയുടെ ആദ്യത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പ്രിപ്പയർ ചെയ്യുന്നത് നെയ്യിലാണ്. വെളിച്ചെണ്ണയിലോ ഓയിലിലോ അല്ല, ഇത് നെയ്യ് വെച്ചിട്ടാണ് ഇവരിത് പ്രിപ്പയർ ചെയ്യുന്നത്. പാകിസ്ഥാൻകാരുടെ അവർക്ക് കൂടുതലും ഈ നെയ്യും അതുപോലെ അതിൻ്റെ അരോമയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. നെയ്യിലാണ് ചെയ്യുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചധികം തന്നെ വേണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അത് നല്ലതുപോലെ ഒന്ന് സോട്ട് ചെയ്തിട്ടെടുക്കണം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഇതിലേക്ക് ചിക്കനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സവോളയോ തക്കാളിയോ പൊടികളോ ഒന്നുമല്ല, ആദ്യം തന്നെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇത് ഒരു കിലോനേക്കാൾ ഇത്തിരിയുടെ മുകളിൽ വരുന്ന ചിക്കൻ ഉണ്ടാവും. അങ്ങനെ ചിക്കനാണ് ഫസ്റ്റായിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടാണ് നമ്മളിതിലേക്ക് സവാളയും തക്കാളിയും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സവാളയും തക്കാളിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു രീതി, ഇത് സവാളയും തക്കാളിയും ഒന്നും ഇവർ ഭയങ്കരമായിട്ട് വഴറ്റില്ല, പച്ചയ്ക്ക് ആ ഒരു പച്ച അതിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് ചിക്കൻ ആഡ് ചെയ്തതിന് ശേഷം സവാള ആഡ് ചെയ്യുന്നത്. 2 സവാള നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അത് നന്നായിട്ട് മിക്സ് ചെയ്യുക, ഈ ചിക്കനായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോൾ അതിൽ നിന്നുള്ള ഫുള്ള് വെള്ളവും ചിക്കനിൽ നിന്നും ആ സവോളയിൽ നിന്നുമുള്ള വെള്ളം ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി ഒന്ന് ചോപ്പ് ചെയ്തിട്ട്, മീൻസ് കട്ട് ചെയ്യുന്നതിന് പകരം ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുമായിട്ട് മിക്സ് ചെയ്തിട്ട് കിട്ടും. 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 2 തക്കാളി ഒന്നുകിൽ കുഞ്ഞിതായിട്ട് നുറുക്കിയിട്ടിടുക, അതല്ലെങ്കിൽ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. എരിവിനനുസരിച്ചിട്ട് ഒരു 3 പച്ചമുളക് അല്ലെങ്കിൽ 4 പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ആ തക്കാളിയുടെ ആ ഒരു ടേസ്റ്റും അതൊക്കെ ഒന്ന് ഇതിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പൊടികളായിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ ഗരം മസാല, ഇത്രയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂണും മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് പാകിസ്ഥാനി ചിക്കൻ കറിയിൽ യൂസ് ചെയ്യുന്നത്. കാശ്മീരി മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ മുതൽ 2.5 ടേബിൾ സ്പൂൺ വരെ യൂസ് ചെയ്യാം. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ മുതൽ 3/4 ടീസ്പൂൺ വരെ യൂസ് ചെയ്യാം. പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി ഒരു ടീസ്പൂൺ, അതുപോലെ ഗരം മസാലയും 1 ടീസ്പൂൺ. ഇത്രയും മസാലപ്പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അത് കുറച്ച് നേരം അടച്ച് വെക്കുക. അപ്പം നല്ലോണം ആ മസാലയുടെ അത് ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ നെയ്യിലാണ് നമ്മളിതെല്ലാം ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ മസാലയുടെ കുത്തൊക്കെ ഒന്ന് ഇറങ്ങി കറി നല്ല സെറ്റായിട്ടുണ്ടാവും. ഇങ്ങനെ കുറച്ച് നേരം ഏകദേശം ഒരു 15 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ല കട്ട തൈരാണ് കേട്ടോ. കട്ട തൈര് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ വേണ്ടി വരും. നല്ല കട്ടിയുള്ള തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. അധികം പുളിയില്ലാത്ത തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നോർത്ത് ഇന്ത്യൻസിൻ്റെയും പാകിസ്ഥാനികളുടെയൊക്കെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈ കസൂരി മേത്തി. അങ്ങനെ കസൂരി മേത്തിയും ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് കൈൻ്റെ അടിയിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് ഇത് നല്ലോണം പൊടിഞ്ഞ് വരും. അപ്പം നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫ്ലേവർ ഇതിൽ നിന്ന് വരാൻ തുടങ്ങും. അത്ര ഫ്ലേവർഫുള്ളായിട്ടുള്ള ഒരു കറിയാണിത്. പിന്നെ ടേസ്റ്റ് വൈസ് ആണെന്നുണ്ടെങ്കിലും പറയാനില്ല, അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്.
ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്, അതായത് ഇറക്കുന്നതിന്, നമ്മുടെ കറി ഇറക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഫ്രഷ് ക്രീം. ഫ്രഷ് ക്രീം ഏകദേശം നമ്മുടെ ഒരു ഭാഗമാണ് അതിന് കേട്ടോ. ഫ്രഷ് ക്രീം നല്ലോണം യൂസ് ചെയ്യുന്നവരുണ്ട്, എന്നാൽ വളരെ കുറച്ച് മാത്രം യൂസ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 4 ടേബിൾ സ്പൂണൊക്കെ വേണം ഈ ഒരു കറിയിലേക്ക് ആഡ് ചെയ്യാൻ. അപ്പോഴാണ് ആ ഒരു അവരുടെ ഒരു ഒത്തൻറ്റിക് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോപ്പ് ചെയ്ത മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഭയങ്കര ഫ്ലേവർഫുൾ ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ നമുക്ക് ഓപ്ഷണലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. ബട്ടർ ചേർക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ജസ്റ്റ് അതും കൂടെ ലാസ്റ്റ് ഒന്ന് കറി ഓഫ് ചെയ്യുന്ന സമയത്തൊന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അങ്ങനെ 2 പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് നമുക്ക് അതിനെ നല്ല പോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്കിതിനെ ഓഫ് ചെയ്തിട്ട് മാറ്റാം. കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിയുമ്പോൾ അതൊന്ന് നല്ല കളറും ആ എണ്ണയൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള കറി കിട്ടും നമുക്ക്. അപ്പോൾ അതാണ് പാകിസ്ഥാനി ചിക്കൻ കറി. ഇതിൻ്റെ കോമ്പിനേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊറോട്ടയാണ് ഇതിൻ്റെ നല്ല ഒരു കോമ്പിനേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഗീ റൈസ് നല്ലൊരു കോമ്പിനേഷനാണ് ഇതിൻ്റെ കൂടെ. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ ബൺ പൊറോട്ടയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബൺ പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, മുകളിലിങ്ങനെ ബണ്ണ് പോലെയാണ് ആക്ച്വലി അതിനെ നമുക്ക് വാങ്ങിക്കുമ്പോൾ ബണ്ണ് പോലെ കിട്ടും. എന്നിട്ട് നമ്മളതിനെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് വരുന്ന സമയത്ത് വലിയ പൊറോട്ടയായിട്ടത് മാറും. പിന്നെ അതിൻ്റെ മുകളിലിങ്ങനെ എള്ള് വെച്ചിട്ടാണ് അതിനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അത് തുറക്കുമ്പോൾ നല്ല വലിയ നോർമൽ പൊറോട്ടയായിട്ട് വരും. അതിനിങ്ങനെ ഒതുക്കി ഒതുക്കിയാണ് ഈ ബണ്ണ് പരുവത്തിലാക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Thank you.